ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? സുഖമാണോ എല്ലാവർക്കും? അപ്പോൾ welcome to my channel. രാവിലെ എണീറ്റ പാടന്നെ നേരെ പോയിട്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളമൊക്കെ വെച്ച് കുടിച്ച് അങ്ങനെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്ത് അത് കഴിഞ്ഞ ശേഷം നേരെ അടുക്കളയിലോട്ട് വന്നു കേട്ടോ. അടുക്കളയിലോട്ട് വന്നിട്ട് പിന്നെ ഇനിയിപ്പോൾ അടുക്കളയായിട്ടൊരു മൽപ്പിടുത്തത്തിലാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ ശേഷം ഇക്കാക്ക് പുറത്ത് പോകേണ്ടതുണ്ടായിരുന്നു കേട്ടോ. അപ്പം
അപ്പം ഞാനൊക്കെയും കൂടി പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഏകദേശം വേഗം പണിയൊക്കെ ഒരുക്കി കഴിഞ്ഞാൽ വേഗം പോകാമല്ലോ എന്ന് കരുതി.
അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഇനിയിപ്പോൾ എന്തായാലും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പോകാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിലൂടെ കുട്ടികൾക്ക് സ്കൂളുണ്ട്, അവരെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ട് വേണം പോകാനായിട്ട്. അങ്ങനെ ഇവിടെ ഞാൻ ഉണ്ടാക്കാൻ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചപ്പാത്തിയും അതുപോലെ തന്നെ ക്യാരറ്റും ഉരുളൻകിഴങ്ങും എല്ലാം പാടിട്ടിട്ട് ഒരു സബോളയൊക്കെ ഇട്ടിട്ടൊരു കറി ഉണ്ടാക്കുമല്ലോ, അതന്നെ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളുണ്ടാക്കുമെന്ന് എനിക്കറിയില്ല, ഞാൻ ഉണ്ടാക്കലുണ്ട്. അപ്പം അങ്ങനെ അതെല്ലാം ഉണ്ടാക്കി അത് ആ ഒരു ഭാഗത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കറി ആയിട്ടില്ല, കഷ്ണങ്ങൾ മാത്രം മുറിച്ച് വെച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും ഞാൻ എൻ്റെ ഈ എന്താ പറയുക റോളൊക്കെ പിടിച്ച് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൂടെ നമ്മുടെ ഈ കറി ഇവിടെ കിടന്ന് സെറ്റാവാൻ ശ്രമിക്കുന്നുണ്ട്, എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഇത് എൻ്റെ ചപ്പാത്തി ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ചപ്പാത്തിയൊക്കെ ഓക്കെ ആയി വന്നിട്ടുണ്ട്. ആ ഗ്യാപ്പിൽ ഞാൻ വേഗം പോയിട്ട് കുറച്ച് ചായ വെച്ചു. കാര്യം കുട്ടികളും മിക്കൊക്കെ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇവൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം ഈ ഇരിപ്പിരിക്കുകയാണ് കേട്ടോ. ഇവൻ ചായ എന്ന് പറഞ്ഞ സാധനം കുടിക്കാറില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ഇതേ ഇറങ്ങി സ്കൂളിലൊക്കെ കൊണ്ടാക്കും.
അങ്ങനെ അവർ പോകുന്നത് നോക്കി നിന്ന് വേഗം വന്നു അടുക്കളയിലോട്ട് വന്നു കേട്ടോ. അടുക്കളയിൽ വന്ന് നോക്കിയപ്പോൾ ഗൈസ് ഇതാണ് സംഭവം. കാര്യം കുറേ നേരമായിട്ട് ഞാൻ അടുക്കളയിൽ തന്നെ അല്ലായിരുന്നു. അപ്പം ഇട്ടിട്ടിട്ട പാത്രങ്ങളൊക്കെ അവിടെ വെച്ചു. കാര്യം അത് കഴുകാന്നെന്ന് പറഞ്ഞാൽ അവരെ പറഞ്ഞയക്കാൻ പിന്നെയും ലേറ്റാവും. അപ്പം പിന്നെ അവർ പോയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ എല്ലാം അവിടെ ക്ലീൻ ചെയ്ത് വെച്ചു കേട്ടോ.
പുറത്തു പോകാൻ വേണ്ടി എന്നെ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇക്ക വരുമ്പോഴേക്കും വേഗം എൻ്റെ പണികളൊക്കെ ഒന്ന് കഴിച്ച് കഴിഞ്ഞ് പോവാമെന്ന് വിചാരിച്ചിട്ട് എല്ലാം ഷടപടേ ഷടപടേന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇത് തലകുത്തനെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ച് അത് ഏകദേശം നിറച്ച് അവിടെ വെച്ചപ്പോൾ എനിക്ക് സമാധാനമായി ഗൈസ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് വേഗം ഫുഡ് കഴിക്കാൻ നിന്നു കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വേഗം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇനി പോവാന്ന് കരുതി ദേ ഇക്ക വന്നിട്ടുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ വേഗം ഇക്കടുത്തേക്ക് വരികയാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ പോവാണ്, എവിടേക്കുമില്ല, ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളുടെ പ്രകൃതി സുന്ദരമായിട്ടുള്ള ഗ്രാമത്തിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ നല്ല രസമല്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയാണ്.
അപ്പം ഞങ്ങളുടെ നാട് കാണാൻ അടിപൊളിയാട്ടോ.
എങ്ങനെ അടിപൊളിയല്ലേ, സൂപ്പറാണ് ഗൈസ് സത്യം. അങ്ങനെ എവിടേക്കാണ് പോകുന്നതെന്നല്ലേ, ഈ വേറെ എവിടേക്കല്ല, ഇക്കാക്ക് ഷർട്ട് എടുക്കണം, കുട്ടികൾക്ക് ബനിയൻ എടുക്കണം, അങ്ങനെ അതിനൊക്കെ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടി ഇങ്ങനെ പോയപ്പോൾ നമ്മൾക്കിപ്പോൾ ഡ്രസ്സുകളൊക്കെ പോയി ഡ്രസ്സ് എടുക്കാനൊക്കെ പോയി കഴിഞ്ഞു എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ അത് നോക്കി ഇങ്ങോണ്ടിരിക്കുമല്ലോ.
അപ്പം എന്തായാലും ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇക്ക അവിടെ ഡ്രസ്സ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാനിവിടെ ഇങ്ങനെ എന്തായാലും നല്ല രസമുണ്ട്. അപ്പം ഞാനിങ്ങനെ ഉലാത്തുകയാണ് ഗൈസ്. പക്ഷെ ഞാനൊന്നും എടുത്തൊന്നുമില്ല കേട്ടോ. കുട്ടികൾക്ക് മിക്കാക്ക് മാത്രം ഡ്രസ്സ് എടുത്തിട്ട് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വന്നു. ഒരു കാരണവശാലും മേലെ ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കുന്നില്ല. പിന്നെ അങ്ങനെ എങ്ങനെയൊക്കെയോ ഒലേക്ക് ഒതുങ്ങിയിരുന്ന് അങ്ങനെ ഫുഡൊക്കെ ഞങ്ങൾ കഴിച്ച് അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി. പ്രകൃതി സുന്ദരമാണെന്ന് ഞാൻ നേരത്തെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഇതേ കണ്ട് വീടെത്താനായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങളിവിടെ നിൽക്കുകയാണ്. ഇതിൻ്റെ മുകളിലൂടെ മേൽപ്പാത വരികയാണ്. ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ് വണ്ടിയൊക്കെ കേട്ടോ. നോക്കിയും കണ്ടൊക്കെ വന്നില്ലെങ്കിൽ തട്ടും മുട്ടൊക്കെ ചെയ്യും. അങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞ് ദേ വീടെത്തി സ്കൂൾ വിട്ട് കുട്ടികളൊക്കെ വന്നു കേട്ടോ. അങ്ങനെ ഇക്കാക്ക് നാളെ ഹൈദരാബാദ് പോകേണ്ട ആവശ്യമുണ്ട്, മീറ്റിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇക്കാക്ക് കാര്യങ്ങളൊക്കെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തു. ഒരു ദിവസമേ ഉള്ളൂ, പക്ഷേ എങ്കിലും കുറച്ച് സാധനങ്ങളൊക്കെ ആവശ്യമുണ്ടാവുമല്ലോ ഇന്ന്. അപ്പം ഇന്ന് പുലർച്ചെ പോകും കേട്ടോ. അപ്പം ഇന്ന് പോയി കഴിഞ്ഞു എന്ന് വെച്ചാൽ പിന്നെ നാളെയാണ്. പിന്നെ എന്താ, എൻ്റെ വീഡിയോ ഇഷ്ടമാവണേ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Then bye.